കാളികാവ് പാറശ്ശേരി റാവുത്തൻകാട്ടിൽ ദ്രുതകർമ്മസേനയുടെ നേരെ കടുവയുടെ ആക്രമണം. വെള്ളിയാഴ്ച രാവിലെ 11 മണിയോടെ റാവുത്തൻകാട് ഭാഗത്ത് പരിശോധന നടത്തുന്നതിനിടയിൽ തൊട്ടുമുന്നിലെത്തിയ ദൌത്യ സംഘത്തിന് നേരെ കടുവ ചാടി വീഴുകയായിരുന്നു. പമ്പ് ആക്ഷൻ ഗൺ ഉപയോഗിച്ച് കടുവയെ വെടിവെച്ചതോടെ കടുവ ഓടി രക്ഷപ്പെട്ടു. കടുവയെ പിടികൂടുന്നതിന് നടത്തുന്ന തിരച്ചിലിനിടയിൽ റാവുത്തൻകാട്ടിൽ ദ്രുതകർമ്മസേനയുടെ നേരെ കടുവ ചാടി വീണു. ഒരു മാസം മുൻപ് ടാപ്പിംഗ് തൊഴിലാളി ഗഫൂർ അലിയെ കൊലപ്പെടുത്തിയ റാവുത്തൻകാട്ടിൽ വെച്ചാണ് കടുവ ദ്രുതകർമ്മസേനാംഗങ്ങൾക്ക് നേരെ ചാടി വീണത്. സ്വയരക്ഷാർത്ഥം ദൌത്യസംഘം പമ്പ് ആക്ഷൻ ഗൺ ഉപയോഗിച്ച് വെടിവെക്കുകയായിരുന്നു. തുടർന്ന് ഓടിപ്പോയ കടുവയ്ക്കായി തിരച്ചിൽ നടത്തിയെങ്കിലും കണ്ടെത്താനായിട്ടില്ല. ഒരു മാസത്തിലേറെയായി കടുവയ്ക്കായി വനം വകുപ്പ് RRT team ഉൾപ്പെടെ ദൌത്യസംഘം വനമേഖലയോട് ചേർന്ന തോട്ടങ്ങളിലും പരിസരങ്ങളിലും തിരച്ചിൽ തുടരുകയാണ്. നരഭോജി കടുവ സൈലന്റ് വാലി വനമേഖലയിലേക്ക് കയറിയതായി നേരത്തെ സംശയമുണ്ടായിരുന്നു. എന്നാൽ വനം വകുപ്പിന്റെ ക്യാമറയിൽ കടുവയുടെ ചിത്രം വീണ്ടും കണ്ടതോടെ കടുവ ജനവാസ മേഖലയോട് ചേർന്ന എസ്റ്റേറ്റുകളിൽ തന്നെയെന്ന് വ്യക്തമായി. കേരള എസ്റ്റേറ്റ് C1 ഡിവിഷനിൽ കടുവയ്ക്ക് വെച്ച കെണിയിൽ പുലിയെ കുടുക്കാനായത് നേട്ടമായെങ്കിലും ആളെക്കൊല്ലി കടുവയെ പിടികൂടാനായില്ല. തുടർന്നും കാളികാവ്, കരുവാരകുണ്ട് പഞ്ചായത്തുകളുടെ വനമേഖലയിൽ RRT വ്യാപക തിരച്ചിൽ നടത്തിയെങ്കിലും വിജയം കണ്ടില്ല. ഇതിനിടെയാണ് ഏതാനും ദിവസത്തെ ഇടവേളയ്ക്ക് ശേഷം വീണ്ടും കടുവ പ്രത്യക്ഷപ്പെട്ടത്. ദൌത്യസംഘാംഗങ്ങളുടെ 5 മീറ്റർ അടുത്ത് വെച്ചാണ് പമ്പ് ആക്ഷൻ ഗൺ ഉപയോഗിച്ച് കടുവയെ വെടിവെച്ചത്. തുടർന്ന് പിന്തിരിഞ്ഞോടിയ കടുവയ്ക്കായി സംഘം തിരച്ചിൽ നടത്തിയെങ്കിലും ഒരു തുമ്പും കണ്ടെത്താനായില്ല. ന്യൂസ് now, സ്വന്തം.
സ്വന്തം ഹൈസ്പീഡ് ഇന്റർനെറ്റ്, നമ്മുടെ സ്വന്തം ഇന്റർനെറ്റ്.